കഴിഞ്ഞ വുമൺസ് വേൾഡ് കപ്പിൽ ഇന്ത്യൻ ടീം ജയിച്ചെന്ന് പറഞ്ഞ് സ്റ്റാറ്റസും സ്റ്റോറിയും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒന്നുകൂടിയൊന്ന് നിങ്ങൾ നോക്കണം, അതിൽ ഈ മനുഷ്യന്റെ ഫോട്ടോ ഉണ്ടോ എന്ന്. അമൽ മജുംദാർ ഒരിക്കലും ഉണ്ടാകാനിടയില്ല. പക്ഷേ അറിയണം നിങ്ങൾ ഈ മനുഷ്യനെ. പലരും തള്ളിപ്പറഞ്ഞൊരു ടീമിനെ ചേർത്ത് പിടിച്ചയാൾ നടത്തിയ പോരാട്ടത്തിന്റെ കഥയുണ്ട്. ഇന്ത്യൻ ടീമിന്റെ ജേഴ്സിയിൽ ഒരു കളി പോലും കളിക്കാനാവാതെ കളി ജീവിതം അവസാനിപ്പിച്ചൊരു മനുഷ്യൻ ഒടുവിൽ ലോകകപ്പ് കയ്യിലെടുത്ത കഥ. ബാബു രാമചന്ദ്രന്റെ വാക്കുകളിൽ പറഞ്ഞാൽ അതൊരു വല്ലാത്ത കഥയാണ്. വനിതാ ടീമിന്റെ പരിശീലന കുപ്പായം പത്ത് മാസത്തോളം ഒഴിഞ്ഞുകിടന്ന കാലത്താണ് അയാൾ കടന്നു വരുന്നത്. മാസങ്ങളോളം ഒരു പരിശീലകനില്ലാതെ മുന്നോട്ട് പോയാൽ എന്തായിരിക്കും ഒരു ടീമിന്റെ അവസ്ഥ? അതും ഒരു രാജ്യത്തിന്റെ ടീമാണെന്നോർക്കണം. ഒടുവിൽ ഒരു പേര് മുന്നോട്ട് വെക്കപ്പെട്ടു, അമോൽ മജുംദാർ. പക്ഷേ ആ പേര് കേട്ട പലരുടെയും നെറ്റി ചുളിഞ്ഞു. ഇന്ത്യൻ ടീമിന് വേണ്ടി ഒരു കളി പോലും കളിച്ച് പരിചയമില്ലാത്ത ഒരാളെ പരിഗണിക്കണോ എന്ന ചോദ്യമുയർന്നു. ഒരുപക്ഷേ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കേൾക്കുമ്പോളായിരിക്കും നിങ്ങളിൽ പലരും ഈ പേര് തന്നെ കേൾക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. അയാൾ ജനിച്ച കാലഘട്ടം തെറ്റിപ്പോയി. സച്ചിനും കാബ്ലിയും നേടിയ അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന ചരിത്ര സ്കോർ മിക്കവർക്കും പരിചയമുണ്ടാകും. എന്നാൽ അവരിൽ ഒരാൾ ഔട്ടായാൽ അടുത്തത് ഇറങ്ങാൻ വേണ്ടി കാലിൽ പേട് കെട്ടി രണ്ട് ദിവസത്തോളം കാത്തിരുന്നൊരു പയ്യനെ പറ്റി അധികമാരും കേൾക്കാനിടയില്ല. അവന്റെ പേരാണ് അമോൽ മജുംദാർ. മുപ്പത് സെഞ്ചുറികളും അറുപത് അർദ്ധ സെഞ്ചുറികളുമടക്കം പതിനൊന്നായിരത്തിലധികം റൺസ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെടുത്ത മനുഷ്യനാണ് അയാൾ. പക്ഷേ അയാൾക്കൊരിക്കലും ഇന്ത്യൻ ടീമിൽ ഇടം കിട്ടിയില്ല. സച്ചിനും ഗാംഗുലിയും ദ്രാവിഡുമൊക്കെയുള്ള നിരയിൽ ആരെ മാറ്റാനാണ്? അയാൾ തഴയപ്പെട്ടു. എങ്കിലും തോറ്റുകൊടുക്കാൻ ആ മനുഷ്യൻ തയ്യാറല്ലായിരുന്നു. നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. രഞ്ജി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്തവരുടെ ലിസ്റ്റ് വെറുതെയൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം. അപ്പോൾ കാണാം വസീം ജാഫറിനു ശേഷം ഈ പേര്. ആദ്യ രഞ്ജി മത്സരത്തിൽ ഈ മനുഷ്യൻ നേടിയത് ഇരുന്നൂറ്ററുപത് റൺസായിരുന്നു. അതൊരു ലോക റെക്കോർഡായിരുന്നു. ആദ്യ കളിയിൽ ഏറ്റവും കൂടുതൽ റൺസ് എന്ന ആ റെക്കോർഡ് തകർന്നത് നീണ്ട ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ മനസ്സിലാക്കാം എന്തുമാത്രം പ്രതിഭയായിരുന്നു അയാളെന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ നീണ്ട ഇരുപത് വർഷമാണ് അയാൾ രഞ്ജി കളിച്ചത്. മുംബൈ ടീമിന്റെ ക്യാപ്റ്റനായി രഞ്ജി ട്രോഫി വരെ അയാൾ നേടിയെടുക്കുന്നുണ്ട്. പക്ഷേ വിധി അയാൾക്കൊന്നും എതിരായിരുന്നു. ഒരിക്കൽ പോലും ഇന്ത്യൻ ടീമിലേക്ക് ആ മനുഷ്യൻ പരിഗണിക്കപ്പെട്ടില്ല. ഒടുവിൽ ആ മനുഷ്യന്റെ ദിവസമെന്നെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ മാസങ്ങൾ ഒഴിഞ്ഞുകിടന്ന വനിതാ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് അയാളെത്തി. ഇന്ത്യൻ ടീമിന്റെ കളിക്കാരനായി ഗ്രൗണ്ടിലിറങ്ങുന്നത് സ്വപ്നം കണ്ട ആ മനുഷ്യൻ ഒരു ടീമിനെ തന്നെ ചേർത്ത് പിടിച്ച് ഗ്രൗണ്ടിലേക്ക് ഇറക്കി. പിന്നെയുണ്ടായത് ചരിത്രമാണ്.
നീണ്ട അമ്പത്തെട്ട് വർഷത്തെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന്റെ നാൾവഴിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർന്ന ചരിത്രം. അത്ര എളുപ്പമായിരുന്നില്ല ആ കപ്പിലേക്കുള്ള വഴി. അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഇനിയും ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ട് ക്യാപ്റ്റൻ ഹർമൻപ്രീതിന്റെ വാക്കുകളിൽ ചുരുക്കുകയാണ്. ഞങ്ങളെല്ലാവരും കോച്ച് പറയുന്നത് അതേപോലെ വിശ്വസിക്കും. അതിനൊരു കാരണമുണ്ട്. അദ്ദേഹം സംസാരിക്കുന്നത് എപ്പോഴും ഹൃദയത്തിൽ നിന്നാണ്. ക്രിക്കറ്റിനെ പ്രാണനെ പോലെ സ്നേഹിച്ചൊരു മനുഷ്യന് എല്ലായ്പ്പോഴും തഴയപ്പെട്ടിട്ടും വിധിയെതിരെ നിന്നിട്ടും തളരാതെ പരിശ്രമിച്ചു കൊണ്ടിരുന്ന ആ മനുഷ്യന് ഹൃദയത്തിൽ നിന്നല്ലാതെ ക്രിക്കറ്റിനെ കുറിച്ച് എങ്ങനെ വാക്കുകൾ വരാൻ? ഒരിക്കലും അത് കളിച്ച പെൺകുട്ടികളെക്കാൾ അയാളെ ഉയർത്തിക്കാട്ടുന്ന കുറിപ്പല്ല. മറിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിതം കൊണ്ട് നമ്മളെയൊക്കെ പ്രചോദിപ്പിക്കുന്നൊരു മനുഷ്യൻ അവർക്കൊപ്പമുണ്ടായിരുന്നെന്ന ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. അഭിനന്ദനങ്ങൾ ആ മനുഷ്യനും ക്രിക്കറ്റിന്റെ അത്യുന്നത സമ്മാനങ്ങളായ ലോകകപ്പ് കയ്യിലെടുക്കാൻ ആ മനുഷ്യൻ അവസരമൊരുക്കിയ, അതിനായി വിയർപ്പൊഴുക്കിയ പെൺകുട്ടികൾക്കും.